ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊക്കെ അപ്പോൾ emburan കണ്ടിരിക്കുകയാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഓൾമോസ്റ്റ് ആളുകളെല്ലാം emburan movie കണ്ടു കാണുമല്ലോ. അപ്പോൾ ആദ്യത്തെ ദിവസം എനിക്ക് ടിക്കറ്റ് കിട്ടിയിരുന്നില്ല റിലീസിങ് ഡേറ്റിൽ, തേഴ്സ്ഡേയിൽ. അപ്പം ഫ്രൈഡേ ആണ് ഫിലിം കാണാനായിട്ട് പോയത്. ഫ്രൈഡേ നൈറ്റ് 9:40 മുതൽ 1:40 AM വരെയുള്ള ഒരു ഷോയ്ക്കാണ് പോയത്. അത് ireland-ൽ വളരെ സംഭവിക്കാത്ത ഒരു കാര്യമാണ് അത്രയും ലേറ്റായിട്ട് ഒരു ഷോയ്ക്ക് പോകുക എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഒരു malayalammovie വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് രണ്ടേ രണ്ട് ഷോ മാത്രമേ മലയാളം മൂവീസിനെല്ലാം കാണാറുള്ളൂ. പക്ഷേ emburan-നെ സംബന്ധിച്ച് ഒരു ചരിത്രത്തിലെ ഒരു ആദ്യത്തെ സംഭവം പോലെ ireland-നെ എന്താ പറയുന്നത് ഇതുപോലെ ഹൗസ്ഫുള്ളാക്കിയ അല്ലെങ്കിൽ എല്ലാ ദിവസവും ബുക്കിംഗ് ബ്ലോക്കായിരിക്കുന്ന ഒരു ഫിലിം ഇവിടെ വന്നിട്ടേയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെ പോലെ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഫിലിം കാണാൻ വേണ്ടിയിട്ട്. കാരണം അതിൻ്റെ റിവ്യൂസും അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അവരെടുക്കുന്ന എഫേർട്ടിനെ പറ്റിയൊക്കെ ഒരു ലാസ്റ്റ് 1 ഇയറായിട്ട് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പോൾ ഈ emburan വരാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം വെയിറ്റ് ചെയ്തായിരുന്നല്ലോ. അപ്പം ഫസ്റ്റ് റിലീസിങ് ഡേയിൽ കണ്ട നമ്മുടെ ഫാമിലിയിലുള്ളവരാണെങ്കിലും ഫ്രണ്ട്സിലാണെങ്കിലും എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് തോന്നിയത്. ചില ആളുകൾ പറയുന്നത് അവർക്ക് കഥ എന്നാണെന്ന് പോലും മനസ്സിലായില്ലെന്ന് പറയുന്നുണ്ട്. ചില ആളുകൾക്ക് വയലൻസ് ഫീൽ ചെയ്തു. ചിലർക്കാണെങ്കിൽ വളരെ സ്ലോ ആയിട്ട് ഈ ഫിലിം പോകുന്നതായിട്ട് അങ്ങനെയെല്ലാം തോന്നി എന്ന് പറയുന്നുണ്ട്. എന്നാൽ വളരെ കുറച്ച് ആളുകൾക്ക് ഫിലിം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു കേൾക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു രീതി വെച്ച് എനിക്ക് ഏത് ഫിലിമാണെങ്കിലും വയലൻസ് ഉള്ളതും അതുപോലെ സ്റ്റണ്ടൊക്കെ ഉള്ള ഫിലിംസ് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അപ്പം ഫിലിമിന് പോവുകയാണെങ്കിൽ തന്നെ അങ്ങനെ കൂടുതൽ ഇടിയും വഴക്കും അങ്ങനെയൊക്കെയുള്ള ഫിലിമുകളാണെങ്കിൽ ഞാൻ പല ഫിലിംസും പകുതിക്കേന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. പകുതി ഫിലിം കണ്ടിട്ട് ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് അതുകൊണ്ടാണ് എൻ്റെ ഫാമിലിയിലുള്ളവർ പറഞ്ഞത് വെറുതെ പോയി പൈസ കളയണ്ട, കാരണം എന്താണെങ്കിലും തിരിച്ചിറങ്ങി വരുമെന്നുള്ള രീതിയിൽ പറഞ്ഞത്. പക്ഷേ ഞാൻ വിചാരിച്ചത് ഇത്രയേറെ എഫോർട്ടിട്ട ഒരു ഫിലിമാണല്ലോ, മറ്റു കൺട്രിയിലെല്ലാം പോയി ഷൂട്ട് ചെയ്തു എന്നാണല്ലോ നമ്മൾ റിവ്യൂസിൽ നിന്നൊക്കെ അറിയാനായിട്ട് പറ്റിയത്. അപ്പോൾ എന്താണ് എന്നൊന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി അതുകൊണ്ട് തന്നെ എനിക്ക് പോകണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഫിലിം കാണാനായിട്ട് പോയി. അപ്പോൾ ആ എല്ലാ സിനിമയും കാണാൻ പോകുന്ന ഒരു വൈബ് അല്ലായിരുന്നു ആ തിയേറ്ററിൽ ആ ഒരു ഫിലിം കാണാനായിട്ട് പോയപ്പോൾ. പക്ഷേ ഇത് ഞാൻ എൻ്റെ കാര്യമാട്ടോ പറയുന്നത്, ഫിലിം സ്റ്റാർട്ട് ചെയ്ത് ഫിലിമിൻ്റെ എൻഡ് വരെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത ഒരു ഫിലിമാണ്. അതിൻ്റെ ഞാൻ കൂടുതലും അതിൽ ഓരോ സീനിലും ഞാൻ നോക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ എത്രമാത്രം എഫേർട്ടിട്ടാണ് ഈ ഫിലിം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിലെ ഓരോ ഷോട്ടും എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടാണ് അതിലെ ഓരോ ഷോട്ടും ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ നല്ലതായിട്ട് ഒബ്സർവ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഡ്രോണിലുള്ള ആ ഒരു, എനിക്ക് ടെക്നിക്കലി അത്രയൊന്നും അറിയില്ല, പക്ഷേ ഒരു സാധാരണ കാഴ്ചക്കാരി എന്നുള്ള നിലയിൽ വളരെയധികം ദൃശ്യവിസ്മയമുണ്ടാക്കുന്ന രീതിയിലുള്ള, നമ്മൾ സാധാരണഗതിയിൽ ഒരു ഇംഗ്ലീഷ് ഫിലിം കാണാൻ പോകുമ്പോഴുള്ള ആ ഒരു വല്ലാത്ത ആംബിയൻസ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ അത്രയും ഹൈ സ്റ്റാൻഡേർഡായിട്ട് ഷൂട്ട് ചെയ്ത ഒരു ഫിലിമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ പല കൺട്രികളിൽ അവർ ട്രാവൽ ചെയ്ത് ഈവൻ ഒരു ചെറിയൊരു ഷോട്ടിന് വേണ്ടിയാണെങ്കിലും അത്രമാത്രം എഫേർട്ടിട്ട്, ഞാനിപ്പം അതിൻ്റെ റിവ്യൂസ് വായിച്ചപ്പം പല കാര്യങ്ങളും മനസ്സിലാക്കിയത് ഒത്തിരി അവർ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഷോട്ടും എടുത്തിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അത് അവർ കാണിച്ച ആ ഒരു സമയത്ത് ആദ്യത്തെ ആ ഒരു എന്താ പറയുന്ന ഒരു മണിക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്വാസം പോലും വിടാതെ ഈ ഫിലിം കണ്ടിരിക്കാനായിട്ട് തോന്നുന്ന രീതിയിലുള്ളൊരു ഫിലിമാണ്. പക്ഷേ ഇത് കുറച്ച് ആളുകൾ പറയുന്ന പോലെ ഇതിൽ വർഗീയതയുണ്ടോ അല്ലെങ്കിൽ റിലീജിയനെ അത് ബാധിക്കുന്നുണ്ടോ, അങ്ങനെയൊന്നും എനിക്ക് വലിയ അറിവുള്ള ആളല്ല, എനിക്കറിയില്ല ഈ സംഭവങ്ങളെ പറ്റിയൊന്നും. പക്ഷേ ഒരേ ഒരു കാര്യം എനിക്ക് തോന്നിയിരുന്നു, അത്രയും വയലൻസിൻ്റെ ആവശ്യമില്ലായിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഫിലിം എന്താണെങ്കിലും നമ്മുടെ നാട്ടിൽ emburan ഇറങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ പല രീതിയിലുള്ള കൊലകൾ എല്ലാം നടന്നിരിക്കുന്നത്. കുടുംബത്തിലുള്ളവരെ മുഴുവൻ കൊല്ലുന്നതൊക്കെ അവസ്ഥ, അതെല്ലാം emburan റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ എമ്പുരാനെ പോലുള്ള ഒരു ഫിലിം അത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അത്രയും വയലൻസിൻ്റെ ആവശ്യമില്ലായിരുന്നു. കാരണം അങ്ങനത്തെ ഒരിത് നമുക്കത് കണ്ടിരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില വാക്കുകളുടെ എല്ലാം അർത്ഥങ്ങൾ ചിലപ്പം അതിനെ ഡീപ്പായി പഠിച്ച ആളുകൾക്കെല്ലാം അത് ചിലപ്പോൾ എന്താ പറയുന്നത്, അത് പറഞ്ഞത് അത് വർഗീയതയായിട്ടൊക്കെ തോന്നുമായിരിക്കാം. പക്ഷേ എനിക്ക് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. മേജർ രവിയുടെയൊക്കെ ഒരു ഫിലിം കാണുന്നത് പോലെ ഒരു സംഭവത്തെ അവരത് ഇമാജിനേഷനാണോ ഒറിജിനലായിട്ട് നടന്നതാണോ അതിനെ നന്നായി നറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നന്നായി ദൃശ്യ വൽക്കരിച്ച് കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ആദ്യം മുതൽ അവസാനം വരെയുള്ള അവരുടെ ആ ഒരു പെർഫെക്ഷൻ പൃഥ്വിരാജ് എടുത്തിരിക്കുന്ന, അപ്പം പൃഥ്വിരാജ് മാത്രമല്ലല്ലോ, അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, അവരുടെ ആ ഒരു ടീം, ഡയറക്ടേഴ്സിൻ്റെ ടീം, അവർ ഓരോ കാര്യങ്ങളെ എത്രമാത്രം ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നതെന്ന് ഓരോ കാലഘട്ടത്തിലേത്, ഓരോ രാജ്യത്തെ ആ ഒരു ഇത്, അതുപോലെ തന്നെ അവരുടെ ആക്ടിങ്ങിലുള്ള, ഇപ്പം UK-യിൽ കുറേ സീക്വൻസ് ഷൂട്ട് ചെയ്തപ്പോൾ ആ UK-യിലുള്ള ആളുകളുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവരുടെ ആ ഒറിജിനൽ ആക്സെൻറ്റ് അതെല്ലാം ആഡ് ചെയ്ത് നല്ല എന്താ പറയുന്നത്, ഒരു ഗ്ലോബലായിട്ട് നമ്മുടെ മലയാളം ഫിലിമിനെ ഇത്രയും വലുതായിട്ട് എത്തിച്ച ഒരു ഫിലിമില്ല എന്ന് എനിക്ക് തോന്നുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം കഴിയുന്ന സമയത്ത് എനിക്കൊരു പ്രൗഡ് ഫീലിംഗ് ആണ് വന്നത്. കാരണം നമ്മളുടെ ഫിലിമിനെ ഇത്രയും ഒരു ലെവലിൽ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് മറ്റൊരു ഡയറക്ടേഴ്സിനും പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നിരുന്നു. പക്ഷെ അതിനുള്ളിലെ കാര്യങ്ങൾ അവർക്ക് കുറച്ചുകൂടെ ഫിക്സ് ചെയ്യാമായിരുന്നു. അതായത് സ്ത്രീകളോടുള്ള ആ ഒരു ഇത് നടന്നതോ നടക്കാത്തതോ അതൊക്കെ അത്രയും തീവ്രമായി കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു സംഭവങ്ങളുണ്ടെങ്കിൽ തന്നെ കുറച്ചുകൂടെ മൈൽഡായിട്ട് അതിനെ ദൃശ്യവൽക്കരിക്കാമായിരുന്നു. പക്ഷെ അത് എന്താ പറയുക, അതിൻ്റെ ആ എല്ലാ ഇമോഷൻസും ഓവറായതുപോലെ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഞാനതിനെ ആ ഒരു ഫിലിം എങ്ങനെയാണ് എടുത്തിരിക്കുന്നത് എന്നാണ് ഞാൻ കൂടുതലായിട്ട് നോക്കിയത്. പിന്നെ നമുക്ക് mohanlal-നെ ആണെങ്കിലും prithviraj-നെ ആണെങ്കിലും ഇതിനു മുമ്പ് അവർ ആക്ട് ചെയ്യാത്ത ഒരു മൂവിയിലെ ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആക്ടിങ് സ്റ്റൈല് ഒക്കെ ഇതിൽ കാണാനായിട്ട് പറ്റി. അപ്പം നമുക്കൊരിക്കലും നന്ദനത്തിലെ പൃഥ്വിരാജിനെ ഇങ്ങനെയൊരു റോളിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ താളവട്ടത്തിലെ mohanlal-നെയും പ്രതീക്ഷിച്ച ആർക്കും emburan കാണാനായിട്ട് പോകാൻ പറ്റുകയില്ല. ഓരോ സിനിമയും വ്യത്യസ്തമാണ്, ഓരോ സിനിമയിലെയും രീതികൾ വ്യത്യസ്തമാണ്. അപ്പോൾ അവരുടെ ആക്ടിങ് സ്റ്റൈലും അവരുടെ ആ ഒരു കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു മാറ്റമായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ആദ്യത്തെ എന്താ പറയുക, ആ സ്റ്റോറി മുമ്പോട്ട് പോകുന്ന സമയത്തുള്ള സ്റ്റണ്ടുകളും അല്ലെങ്കിൽ ആ ഒരു കലാപങ്ങളും ഒക്കെ ആ ഒരു ഫിലിമിനെ കൂടുതൽ എന്താ പറയുക, ഒരു നല്ല ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്തു എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് വരുന്ന ഒരു സ്റ്റണ്ട് സീനുകൾ അതിച്ചിരി ലാഗായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരു ഇത് എന്താണെന്ന് മനസ്സിലായില്ല എന്ന് പറയുന്നവരോട്, നമ്മുടെ ജീവിതം തന്നെ അങ്ങനെയല്ലേ? നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് നടക്കുന്ന ഓരോ കാര്യങ്ങൾ അതെങ്ങനെ നടക്കുന്നെന്ന് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്ന. ഓരോ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്ന, സർപ്രൈസ് ആകുന്ന രീതിയിലുള്ള അങ്ങനെ ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് കണ്ടുകൊണ്ടിരുന്ന ഫിലിമിലെ പാട്ടുകളും സിനിമകളും തന്നെയാണ് എനിക്കെന്നും പ്രിയപ്പെട്ടതായിട്ട് ഉള്ളത്. പക്ഷേ ഇന്ന് കാലഘട്ടങ്ങൾ മാറി.
കാലം മാറി. എനിക്ക് ഈ ഒരു ഫിലിമിനെ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് പറയുന്നത് അതിലെ കണ്ടന്റിനേക്കാൾ കൂടുതൽ അതിന്റെ സിനിമാറ്റോഗ്രാഫി അല്ലെങ്കിൽ അതിന്റെ ഡയറക്ഷൻ, അതുപോലെ ഓരോ കൺട്രിയിലെ, ഇപ്പോൾ ആഫ്രിക്കയിലെ ആണെങ്കിലും UK-യിലെ ആണെങ്കിലും ഫ്രാൻസ്, സെനഗൽ, ഇറാഖ്, ഓരോ സ്ഥലത്തെയും ആളുകളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വളരെ നന്നായി ആ ഫിലിമിൽ ഒപ്പിയെടുത്ത് അവരുടെ വേ ഓഫ് ടോക്കിങ് എല്ലാം വളരെ നന്നായി ശ്രദ്ധിച്ച് സൂക്ഷ്മമായി പഠിച്ച് ചെയ്ത ഒരു ഫിലിമായിട്ട് എനിക്ക് തോന്നി. അത്രയും ഒരു കഴിവുള്ള ഒരു ഡയറക്ടേഴ്സ് ചിലപ്പം നമ്മുടെ നാട്ടിൽ കാണും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത്രയൊരു ലെവലിൽ മലയാളം ഫിലിമിനെ ചർച്ച ചെയ്യത്തക്ക രീതിയിൽ ഇൻ്റർനാഷണൽ ലെവലിൽ എത്തിച്ച നമ്മുടെ ഒരു നാട്ടിലെ ഒരു ഫിലിമിന്റെ ആ ഒരു ക്രൂവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അവർ അഭിനന്ദനം അർഹിക്കുന്നതാണ്. പക്ഷേ അതിലെ കണ്ടന്റുകൾ അവർ ഇപ്പോൾ മാറ്റങ്ങൾ വരുത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ എഡിറ്റിങ്ങിന് അത് വിധേയമാകുകയാണ് എന്നറിഞ്ഞു. അത് എഡിറ്റിങ്ങിന് അത് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞ് ആ ഫിലിം തിയേറ്ററിൽ വരുമ്പോൾ എല്ലാവരും പോയി കാണണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം ഇതുപോലെ ഒരു നല്ല ഒരു എഫക്റ്റുള്ള ഒരു ഫിലിം നമുക്ക് ഒരു റെഫറൻസ് ഇല്ല മലയാളത്തിൽ, ഇതേപോലെ ആ ഫിലിം എന്ന് പറയാനില്ല. അത് ഒത്തിരി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രോബ്ലം വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ഒരാളെ ഒറ്റപ്പെടുത്തുന്ന രീതിയുണ്ട്. അതിപ്പം ഫിലിം മാത്രമല്ല, ജീവിതത്തിലാണേലും അങ്ങനെയാണ്. ഇപ്പം എല്ലാവരൂടെ ചെയ്ത ഒരു കാര്യം എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിൽ മെയിനായിട്ട് നിന്നയാളെ ചൂണ്ടിക്കാണിച്ച് അവരെ തളർത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. അവരെത്ര വർഷം അവരുടെ ആക്ടിങ് കരിയർ എത്ര നന്നായി ആക്ട് ചെയ്ത് നല്ല ഫിലിമിലെല്ലാം അഭിനയിച്ചു എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ അവർ എന്താണ് അവരുടെ പാസ്റ്റിൽ ചെയ്തത്, അവരുടെ ആ ഒരു ഫിലിംസിലുള്ള ആക്ടിങ് എല്ലാം കണ്ട് നമ്മൾ എത്രമാത്രം അവരെ അപ്രീഷിയേറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ ഈ ഫിലിമിന് ഈ ടൈപ്പ് ഓഫ് ആക്ടിങ് റിക്വയർഡ് ആണ് എന്ന് ചിന്തിക്കാനായിട്ട് നമ്മളെയും കൂടെ കുറച്ച് എന്താ പറയുക, അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഞാൻ വയലൻസും സ്റ്റണ്ടുമുള്ള എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇറങ്ങിപ്പോരാതെ ഫുൾ കണ്ട ഒരു ഫിലിമാണിത്. എനിക്ക് ഈ ഫിലിമിനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഓസ്കാർ അവാർഡ് കിട്ടിയ ഒരു ഇന്ത്യൻ ഫിലിം ഉണ്ടായിരുന്നല്ലോ, അതിൽ നമ്മുടെ ഇന്ത്യയെ എത്ര മോശമായിട്ടാണ് നമ്മുടെ ഈ ഗ്ലോബലി അവർ കൊണ്ടുവന്ന കാണിച്ചത് എന്ന് ഞാൻ എപ്പോഴും ഓർക്കും. ഇപ്പോഴും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ ആര് കണ്ടാലും നമ്മുടെ ആ പഴയ ഓസ്കാർ ഫിലിമിൽ ആ എന്താ പറയുക, ആ സ്ട്രീറ്റിലുള്ള ആ ഒരു ലൈഫ് കാണിച്ച് അവരെല്ലാം ഇപ്പോഴും ഇന്ത്യൻസിനെ ആ ഒരു കണ്ണോട് കൂടിയാണ് ആ ഓസ്കാർ അവാർഡ് കിട്ടി എന്നൊക്കെ പറയുന്നത് ശരിയാണ്. പക്ഷെ ഇപ്പോഴും സംസാരിക്കുമ്പോൾ നമ്മളുടെ ഇന്ത്യ അങ്ങനെയാണ് എന്ന് ചിന്തിച്ച് നമ്മളോട് സംസാരിക്കുന്ന പല ആളുകളെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫിലിം കാണുമ്പോൾ നമ്മൾ ഇത്രയും ഹൈ സ്റ്റാൻഡേർഡുള്ള ആളുകളാണ്, ഇത്രയും നല്ല ടെക്നിക്ക് നമ്മുടെ കൺട്രിയിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് പറ്റും, അല്ലെങ്കിൽ അത് നമ്മളെ തന്നെയാണ് മറ്റ് രാജ്യങ്ങളിൽ ഉയർത്തിക്കാട്ടുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ ഇതിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വല്ലാതെ അങ്ങ് എടുക്കാതിരിക്കുകയാണെങ്കിൽ, അതായത് തെറ്റുള്ള ഭാഗങ്ങൾ എനിക്ക് അറിവില്ല എന്ന് ഞാൻ പറഞ്ഞു, തെറ്റുള്ള ഭാഗങ്ങൾ അത് എഡിറ്റ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞിട്ട് ആ ഫിലിമിനെ എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അത് സപ്പോർട്ട് ഫിലിമിനെ മാത്രം സപ്പോർട്ട് ചെയ്യുകയല്ല, അതെടുത്ത ആ ഡയറക്ടർ അല്ലെങ്കിൽ അതിൽ ആക്ട് ചെയ്തവർ, അതിൻ്റെ പിന്നണിയിൽ എത്രയോ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ ആ ഫിലിം കണ്ടാൽ മാത്രമേ അവർക്കെല്ലാവർക്കും അതിനുള്ള ഒരു ബെനിഫിറ്റ് വരത്തുള്ളൂ. മുന്നോട്ടും ഇതുപോലെ ഒരു ഇത്രയും ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഫിലിം ഇനിയും നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് പറ്റുള്ളൂ. ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ഷനും അതുപോലെ തന്നെ ഇത്രയും ഒരു ഹൈ സ്കെയിലെടുത്ത ഫിലിമും അത് നമുക്ക് മലയാളികൾക്ക് അഭിമാനം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിവിധ അഭിപ്രായങ്ങൾ ഉണ്ട് എന്നെനിക്കറിയാം. പക്ഷേ എൻ്റെ അഭിപ്രായമാണ്, ഞാനിവിടെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ emburan എന്ന ഈ ഹൈ ബജറ്റ് ചിത്രം എത്രമാത്രം എനിക്കിഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്നാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. ഓരോരുത്തർക്കും അവരവരുടേതായ കാഴ്ചപ്പാടുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഫിലിമിനെ വിലയിരുത്തുക. എന്താണെങ്കിലും ഇങ്ങനെ മുന്നോട്ടും ഡയറക്ടേഴ്സ് ഇത്രയും അവരുടെ കഴിവുകളെല്ലാം വെച്ച് മുന്നോട്ട് വരണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ വന്ന ഫിലിമിലുള്ള തെറ്റുകളെ മാറ്റിയിട്ട് അവരത് റീ റിലീസ് ചെയ്യുമ്പോഴേക്കും നമ്മളത് സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കലാകാരന്മാരെയും കലാകാരികളെയും അതുപോലെ നല്ല കഴിവുള്ള ആളുകളെയും നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിക്ക് അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് ഈ ഒരു ഫിലിം ആദ്യ അവസാനം വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ ഫിലിമിനെ പറ്റി ചിന്തിക്കുന്നതെന്ന് മറ്റ് ചിന്താഗതി, വർഗീയ ചിന്താഗതിയോ അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്താഗതിയോ വെക്കാതെ നിങ്ങൾ ആ ഫിലിമിനെ ഫിലിമായിട്ട് കണ്ട് നിങ്ങളുടെ ചിന്താഗതി എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.